ഹലോ, ഇന്നൊരു മിനി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എന്റെ ഷോർട്സ് കാണുന്നവർക്കറിയാം, ചെറിയ രീതിയിലൊരു ബിസിനസ്സൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആണ് ഞങ്ങൾ സെല്ല് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഗിഫ്റ്റ് ഹാമ്പേഴ്സ്, ബൊക്കറ്റ്, അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു ബൊക്കയുടെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ബൊക്കയുടെ മോഡൽ തന്നിട്ട് അതുപോലെ തന്നെ ചെയ്തു കൊടുക്കണമെന്ന് കസ്റ്റമർ നിർബന്ധം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കസ്റ്റമർ പറഞ്ഞ ടൈപ്പ് ബൊക്കറ്റ് ഷീറ്റ് നമ്മുടെ അടുത്ത ഷോപ്പിലൊന്നും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഞാനും എന്റെ പാർട്ട്ണറും തൃപ്രയാർ പോയിട്ടാണ് ഈ ഒരു ബൊക്കറ്റ് ഷീറ്റ് പർച്ചേസ് ചെയ്യുന്നത്. ഒരുപാട് നേരത്തെ സെർച്ചിന് ശേഷം കസ്റ്റമർ പറഞ്ഞ മോഡൽ ബൊക്കറ്റ് ഷീറ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബൊക്കറ്റ് ഷീറ്റ് തപ്പി മാത്രമല്ല ഞങ്ങൾ തൃപ്രയാർ പോയത്, കുറച്ച് ചോക്ലേറ്റ്സിന്റെ പ്രൊഡക്ട്സും വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതും ബൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ ഓരോ ആക്ടിവിറ്റീസിലോട്ട് ഏർപ്പെടുത്തിയിട്ട് വേണം നമുക്ക് ഈ പരിപാടിക്ക് ഇരിക്കാൻ. അതുകൊണ്ട് തന്നെ മേക്കിംഗ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ധൃതി പിടിച്ചുണ്ടാക്കിയതാണെങ്കിലും കസ്റ്റമർ പറഞ്ഞ അതേ മോഡൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്രഷ് ഫ്ലവറാണ് നമ്മൾ ഈ ബൊക്കയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബൊക്കറ്റിന്റെ ഫൈനൽ ലുക്ക്. കസ്റ്റമർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.